ഹലോ നമസ്കാരം. Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ജിമിക്ക കമ്മലുകളാണ്. നമ്മളുടെ പിന്നെ ഒരു ടെമ്പിൾ, ഒരു ജ്വല്ലറി, ഒരു ജിമിക്കി അല്ല സോറി, ഒരു ഇയറിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ സൈസും, അതായത് മീഡിയം മുതൽ ഇപ്പോൾ ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം സൈസ് മുതൽ ബിഗ് സൈസ്, ഞാൻ ഇട്ടേക്കുന്നുണ്ട് ആന ഒരു കമ്മൽ, അത്രയും വരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ കുറച്ച് ഇക്കണോമിക്കും അതുപോലെ ലൈറ്റ് വെയിറ്റും ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. നോക്കിയാൽ നല്ലൊരു നെറ്റ് പാറ്റേൺ പോലൊക്കെയാണ് വന്നേക്കുന്നത്. സ്റ്റഡ് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. സെയിം സ്റ്റോണിൻ്റെ പാറ്റേണിൽ വരുന്ന കളറ് വരുന്ന ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ് വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ സൈസ് കണ്ടല്ലോ, ഇച്ചിരി കാതിന് തട്ട് കുറവുള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മീഡിയം സൈസാണ്. ഓവർ സൈസ് അല്ല, എല്ലാവർക്കും ഇടാനായിട്ട് പറ്റും. വലുതിടുന്നവർക്ക് പോലും ഇടാൻ പറ്റും. അപ്പോൾ 50 രൂപയെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 50 രൂപയുടെയൊക്കെ ഇപ്പം ഈ മെഹന്തി ജിമിക്കൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ള ഒരു ടൈമാണിത്. ടൈമെന്ന് വെച്ചാൽ ഒരു കാലം അങ്ങനെയാണ്, ഭയങ്കര വില എല്ലാത്തിനും. പക്ഷേ ഇതിന് 50 രൂപയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന റേറ്റ്. അപ്പോൾ ബ്ലൂ കളറാണ് ഫസ്റ്റിലേ വന്നേക്കുന്നത്. അടുത്ത നോക്കിയത് ഈ ഒരു ഗ്രീൻ കളർ. അടുത്തത് ഇതായി ഒരു റാണി പിങ്ക്. അടുത്തത് ദ മെറൂൺ, ദാ റെഡ്, അടുത്തത് the black. അപ്പോൾ ഈ 6 കളേഴ്സാണ് ഈ ഒരു 50-ൻ്റെ ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അടുത്തതും 50-ൻ്റെ തന്നെ കളക്ഷൻസാണ്. കുറച്ചുകൂടെ ചെറുതാണ്, ഒന്നുകൂടെ ഒതുങ്ങിയ പാറ്റേൺ ആണ്. ഇതാണ് ആ പാറ്റേൺ. ഒരു റോയൽ ബ്ലൂ അല്ലെങ്കിൽ നേവി ബ്ലൂ രണ്ടിനും ഇടാനായിട്ട് പറ്റും. നോക്കിക്കേ, സൈസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ. ഒത്തിരി വലിപ്പ വ്യത്യാസമില്ല, എന്നാൽ കുഞ്ഞ് കമ്മൽ, കുഞ്ഞെന്ന് പറഞ്ഞാൽ മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ് വേണ്ടവർക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. 50 രൂപ ഇതിനും ഉള്ളൂ. നോക്കിക്കേ, കാതിൽ വെച്ച് കാണിക്കാൻ നോക്കിക്കോ, കണ്ടോ, ഒത്തിരി ചെറുതൊന്നുമല്ല, നല്ലൊരു സൈസ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 50 രൂപയേ ഉള്ളൂ. അപ്പോൾ അതേ നോക്കിക്കേ, ക്യൂട്ടായിട്ട് വരുന്നൊരു കമ്മലാണ്. സോറി, നിറച്ച് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗോപി ഷേപ്പിലാണ് സ്റ്റഡ് വരുന്നത്. നിറയെ സ്റ്റോൺസും അതുപോലെ നിറച്ച് നല്ല രീതിയിൽ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആട്ടോ, എത്ര വലിപ്പം ഉണ്ടെങ്കിലും. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് പോലും ഇടാനായിട്ട് പറ്റും. ഇപ്പോൾ ഓണത്തിൻ്റെ പ്രോഗ്രാമിനൊക്കെ ഇടാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വീക്കിലും അടുത്ത വീക്കിൻ്റെ ഫസ്റ്റിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഓണത്തിന് മുന്നേയായിട്ട് നമ്മൾ എത്തിക്കാൻ മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു മെറൂൺ കളറാണ്. സോറി, മെറൂൺ അല്ലല്ലോ, അടുത്ത വരുന്നത് പിങ്ക്, റാണി പിങ്ക്. അടുത്തത് റെഡ്, അടുത്തത് ബ്ലാക്ക്.
ഇനി വരുന്നതും 50-ന്റെ തന്നെ കളക്ഷനാണ്. കുറച്ച് ഭംഗിയുള്ള ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റഡ്, നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ് വന്നേക്കുന്നത്. നോക്കിക്കേ കണ്ടോ, നല്ലൊരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ നേരത്തെ കണ്ട സെയിം സൈസ് തന്നെയാണ് വലിപ്പം വരുന്നത്. ഇതും ഈ കാണുന്ന വെയിറ്റ് പോലും ഇതിനില്ല, ഒരു കുഞ്ഞു കമ്മലിട്ടേക്കുന്ന എഫക്റ്റേ ഇതിന് വരത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ റോയൽ ബ്ലൂ, അടുത്തത് അതിൻ്റെ ഗ്രീൻ. നോക്കി ആ സ്റ്റഡൊക്കെ നോക്കി, ശരിക്കും നമ്മളൊരു 75-ന്റെ ഒരു കമ്മലും ഉണ്ടെന്ന് അതിൻ്റെ സെയിം സ്റ്റഡാണ്. നല്ല ഭംഗിയുണ്ട് ആ സ്റ്റോണിൻ്റെയൊക്കെ ആ ഒരു ഫിനിഷിങ് കാണാനായിട്ട്. കുഞ്ഞ് സ്റ്റോണ്, ബേസിക്കലി കുഞ്ഞ് സ്റ്റോണിന് നല്ല റേറ്റ് വരുന്നതാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് 50 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. നിങ്ങളിപ്പോൾ ഓണത്തിന് കമ്മലൊക്കെ നോക്കിയിട്ട് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ഒക്കെ നോക്കിയിട്ടുള്ളവരായിരിക്കും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതാ നോക്കിക്കേ, കണ്ടോ. അടുത്തത് റെഡ്, അടുത്തത് ബ്ലാക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 50-ന്റെ കളക്ഷൻസ്. നമ്മൾ ആദ്യം ഇന്ന് ഐശ്വര്യമായിട്ട് ഏറ്റവും അഫോർഡബിളായിട്ട് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് വരുന്ന മെഹന്തിയിൽ വരുന്ന ഇയറിങ്സ് ആണ്. ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും ഈ 6 കളേഴ്സാണ് ഈ മൂന്ന് പാറ്റേണിലും വരുന്നത്. കോമൺ ആയിട്ട് ഒത്തിരി ഒത്തിരി അങ്ങ് സ്റ്റോൺ നിറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കോമൺ ആയിട്ട് വേണമെങ്കിലും ഇടാൻ പറ്റി. മെറൂണും ഗ്രീനും അതുപോലെ ബ്ലാക്കും ഒക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാം. കാരണം ഇതിലൊക്കെ കണ്ടോ മെഹന്തിയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കോമൺ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണിത്. അപ്പോൾ ഇനിയും ബാക്കി ഇനി 60-ന്റെയും 70-ന്റെയും ഒക്കെ ഉണ്ട്, നമുക്കതുകൂടെയൊക്കെ കാണാം. നോക്കിക്കേ, അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ ഒരു 95-ന്റെ 100-ന്റെ എന്തോ കൊണ്ടുവന്ന ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മീഡിയം സൈസാണ്. മീഡിയം സൈസ് വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. കാണാമോ? കണ്ടോ, നല്ലൊരു ഈ ഒരു ഇയറിങ് എപ്പോൾ കൊണ്ടുവന്നാലും നല്ലൊരു ചിലവാണ് വരുന്നത്. ഇനി 60 രൂപയാട്ടോ ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. നോക്കിക്കേ, സൈസ് കണ്ടല്ലോ, മീഡിയം സൈസാണേ. നല്ലൊരു റെഡ് കളർ, നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. നോക്കി അതിൻ്റെ ആ ജിമിക്കിയുടെ ഷേപ്പൊക്കെ നോക്കിക്കേ, നല്ല ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണേ. റെഡ് കളർ, അടുത്തത് റോയൽ ബ്ലൂ, റാണി പിങ്ക്, അടുത്തത് ഗ്രീൻ, അടുത്തത് മെറൂൺ. 60 രൂപയ്ക്ക് നല്ല അഫോർഡബിളായിട്ട് വരുന്നത് തന്നെ കേട്ടോ ഇത്. ഇത് ബ്ലാക്ക്. അപ്പോൾ ഇതിലും 6 കളേഴ്സാണ് വരുന്നത്. നല്ല ബ്രൈറ്റായിട്ട് വരുന്ന നല്ലൊരു കമ്മലാണ് ഇത്.
ഇപ്പം നമ്മളുടെ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ ഫാൻസി ഐറ്റംസിന് കേരളത്തിനകത്ത് 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. കേരളത്തിന് പുറത്താണ് 60ആണ്. അപ്പം നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം ഞങ്ങൾ ഈ ഷിപ്പിംഗ് ചാർജ് നമ്മൾ വെയിറ്റ് അനുസരിച്ച് കൂട്ടുമെന്ന് പറഞ്ഞാൽ ഇതുവരെ ആരുടെയും നമ്മൾ കൂടുതൽ മേടിച്ചിട്ടില്ല. അപ്പം 40 രൂപ മാത്രമാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ബാക്കി കളക്ഷൻസ് കൂടെ നമുക്ക്. അടുത്തത് 80-ന്റെ കളക്ഷനാണ്. നല്ലൊരു കൊട്ട ജിമിക്കി കേട്ടോ. എന്നാൽ മീഡിയം സൈസാണ്. അപ്പോൾ മീഡിയം സൈസ് വേണ്ട, ആ ഒരു നല്ലൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ലൊരു എന്തോ ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഒരു നല്ല കൊട്ട ഷേപ്പിൽ തന്നെ വരുന്നതാണ്. ഒരു ഗോപി ഷേപ്പിൽ സ്റ്റോൺ വരുന്നതാണ് നമ്മളുടെ ഇതിന്റെ സ്റ്റഡ്. 80 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മെറൂൺ ബ്ലൂ കളറേ. അടുത്തത് ദാ മെറൂൺ, നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാട്ടോ. ഇതുവരെ നമ്മളിതൊന്നും കൊണ്ടുവന്നിട്ടില്ല ഈ ഒരു പാറ്റേൺ. അടുത്തത് ഗ്രീൻ, അടുത്തത് റെഡ്, ഇനി റാണി പിങ്ക്, അടുത്തത് ബ്ലാക്ക്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കമ്മലാണിത്. നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് 80-ന്റെ ഒരു ടെമ്പിൾ കളക്ഷൻ കൂടെ ഉണ്ട്. ജിമിക്കിയല്ല, എന്നാൽ നിങ്ങൾക്ക് ഈ ഓണത്തിന് അടിപൊളിയായിട്ട് ഇടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതുകൂടെ കാണാം. അപ്പോൾ 80-ന്റെ തന്നെ ആയതുകൊണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ കാണിക്കാൻ നോക്കി നല്ലൊരു ലക്ഷ്മി ഇയറിംഗ് ആണ്. ലക്ഷ്മിയാണ് നമ്മളുടെ സ്റ്റഡിൽ വന്നേക്കുന്നത്. നല്ല നമുക്ക് നേരത്തെ 95-ന് കൊണ്ടുവന്ന ഒരു പാറ്റേൺ ആണിത്. അതിന്റെ ആ ഒരു ഷേപ്പാണ്. അന്ന് പക്ഷേ ടെമ്പിൾ അല്ലായിരുന്നു. 80 രൂപയ്ക്കാണ്. ഏറ്റവും ഒരു ഓഫർ റേറ്റാണ്. നല്ല ഇതിൽ കുറച്ചൊരു 100 രൂപ റേഞ്ചിൽ നമുക്ക് സുഖമായിട്ട് ഇത് കൊണ്ടുവരാവുന്നതാണ്. ഓണം ആയതുകൊണ്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫറാണ് 80 രൂപ. അപ്പം നോക്കിക്കേ ആ ഒരു ലക്ഷ്മി ദേവിയുടെയൊക്കെ എന്ത് ഫിനിഷിംഗ് ആയിട്ട് എത്ര പെർഫെക്റ്റ് നല്ല രീതിയിൽ അതൊന്ന് കാണിച്ച് ഒക്കെ വന്നേക്കുന്നത് നോക്കിക്കേ. 80 രൂപയ്ക്ക് റെഡ് കളറാണ് വരുന്നത്. റെഡിൽ രണ്ട് പാറ്റേൺ വരുന്നുണ്ട്. ഒരു മാറ്റ് സ്റ്റോൺ, അതായത് കുന്തൻ ടൈപ്പും അല്ലാതെ നോർമൽ സ്റ്റോണും ബീഡുമാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഏതൊരു കളർ റേഞ്ചിലുള്ള ഡ്രസ്സിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്കിത് വെയർ ചെയ്യാൻ പറ്റും. ഈവൻ ഇത് മെറൂണിന്റെ കൂട്ടത്തിൽ പോലും പറ്റും. പക്ഷേ മെറൂൺ നമ്മുടെ വേറെ ഉണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് കോഫി ബ്രൗണിന്റെ കൂടെ അതുപോലെ വൈൻ കളറിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നോക്കിക്കേ സൈസ് കണ്ടോ, നല്ല സൈസുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ഈ ജിമിക്കിയുടെ ആ ഒരു എഫക്റ്റ് ഈ ഒരു കമ്മലിന് കിട്ടും. 80 രൂപയാണ് വരുന്നത്. Black colour. അടുത്തത് ഇതാ സ്കൈ ബ്ലൂ. അടുത്തത് റാണി പിങ്ക്. അടുത്തത് ഗ്രീൻ. ഒക്കെ ഗ്രീനൊക്കെ ഇതൊക്കെ ഈ ഡ്രസ്സിന്റെ കൂടെ അടിപൊളി മാച്ചിങ് ആണ്. പിന്നെ ജിമിക്കിയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. Blue colour.
ഇത് റോയൽ ബ്ലൂവിന്റെയും സ്കൈ ബ്ലൂവിന്റെയും കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അടുത്തതായി മെറൂൺ, ഞാൻ പറഞ്ഞ മെറൂണിന്റെ റെഡും ഡിഫറൻസ് കണ്ടല്ലോ, നല്ല കളർ ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്കൊരു റേഞ്ച് ഓഫ് ഈ ഡ്രസ്സസിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. അടുത്ത നോക്കിക്കേ, നമ്മൾ പലപ്പോഴും കൊണ്ടുവരാറുണ്ട് ദേ ഈ ഒരു അടുത്ത നോക്കിക്കേ, നമ്മളിത് പലപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിന്റെ കളർ വരുന്നത് ഗ്രീനും റെഡ് മെറൂണും മിക്സ് ആയിട്ടാണ്, റൂബിയാണേ. എന്നിട്ട് താഴോട്ട് വരുന്നത് ഗോൾഡൻ ബീഡ്സ് തന്നെയാണേ. അപ്പോൾ ഇതിന്റെ റേറ്റ് വെറും 80 രൂപയാണ്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, ഒത്തിരി കൊണ്ടുവച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണാൻ പോകുന്നത് കുറച്ച് ജിമിക്കികൾ തന്നെയാണ്, നമുക്കതും കൂടെ കാണാം. അടുത്തതും ജിമിക്കിയിൽ വരുന്ന ഒരു ടെമ്പിൾ കളക്ഷനാണ്. നോക്കിക്കേ, ലക്ഷ്മി തന്നെയാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിന്റെ സ്റ്റഡിലും സ്റ്റോൺസ് ഉണ്ട്, അതുപോലെ താഴെ സ്റ്റോൺസ് ഉണ്ട്. സെയിം കളർ ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ലെയറാണ് സ്റ്റോൺ. സൈസ് കണ്ടല്ലോ, അത്യാവശ്യം സൈസ് ഉണ്ട്. എന്നാൽ ഓവർ സൈസ്ഡ് അല്ല, നിങ്ങൾക്ക് മീഡിയം ഇടുന്നവർക്ക് പോലും ഇടാനായിട്ട് പറ്റും. ഒത്തിരി അങ്ങ് ലൈറ്റ് വെയിറ്റ് അല്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, എന്നാൽ ഓവർ വെയ്റ്റഡ് അല്ല. അപ്പോൾ റേറ്റ് വരുന്നത് 110 രൂപ. അടുത്തത് ഇതായി ഒരു റോയൽ ബ്ലൂ. അടുത്തത് the red. അടുത്തത് റാണി പിങ്ക്. ഇനി വരുന്നത് ഇതേ ഏകദേശം സെയിം ആണ്, എന്നാൽ താഴെ ഒരു ലെയർ സ്റ്റോണിന് പകരം ഈ ഒരു ബീഡ്സിന്റെ ഒരു ബഞ്ചാണ് വന്നേക്കുന്നത്. റെഡ് കളർ, നമുക്ക് റെഡ് പഴയ മറ്റേ റെഡുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. സൈസ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരേ ഇതാണ്. പക്ഷേ ഈ ഒരു പാറ്റേൺ ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവർക്കിത് ഭയങ്കര, ഇതെപ്പോൾ കൊണ്ടുവന്നാലും നല്ല രീതിയിൽ ഡിമാൻഡാണ് അങ്ങനെയുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 110 തന്നെയാണ്. അടുത്തത് the royal blue. Royal blue ആണെങ്കിൽ അതായത് നമുക്ക് നേവി ബ്ലൂവിനും ഇടാം കേട്ടോ. മെറൂൺ, നമുക്കിതിന്റെ ഗ്രീൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ എടുത്തു വന്നപ്പോഴത്തേനും എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ദാ റാണി പിങ്ക്. റാണി പിങ്കൊക്കെ ബീഡ്സ് കൂടുതലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് മജന്തയുടെ കൂടെ റോസിന്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. ദാ ബ്ലാക്ക്, മറ്റേ പാറ്റേണിൽ ബ്ലാക്ക് കിട്ടിയിട്ടില്ല. ഇനി വരാൻ പോകുന്നത് ഇതേപോലൊക്കെ വരുന്ന ടെമ്പിളിന്റെ കുറച്ച് കോമൺ കളക്ഷൻസ് ആണ്. അത് ഞാൻ ഒരുമിച്ച് അങ്ങ് കാണിക്കും, അതൊന്നും ഞാൻ അധികം വീഡിയോയിൽ കാണിച്ചില്ല. ഇത് നമ്മൾ നേരത്തെ ഒരു വട്ടം കൊണ്ടുവന്നതാണ്. 75-ന്റെ രാധാകൃഷ്ണൻ വരുന്നത്. ഇതിന്റെ കളറ് വേണമെങ്കിൽ എല്ലാം തീരാറായിട്ടുണ്ട്, കുറച്ചെന്തോ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിപ്പോൾ ഒരു നല്ല ഗോൾഡൻ ക്രീം കളറാണ്. നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും എല്ലാ ഡ്രസ്സിനും. ഇപ്പോൾ ഈവൻ ഈ ഡ്രസ്സിന്റെ കൂട്ടത്തിൽ കണ്ടോ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. 75 രൂപ.
അടുത്തതും 75-ന്റെ തന്നെ ഒരു ലക്ഷ്മി പാറ്റേണിൽ വരുന്നതാണ്. നോക്കിക്കേ, കണ്ടോ, ഇതും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. വൈറ്റ് പേൾസ് വരുന്ന കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് പേളാണ് വരുന്നത്. ഒരു ലക്ഷ്മി ദേവിയുടെ പാറ്റേണിലാണ് സ്റ്റഡ് വരുന്നത്. സെയിം 75 തന്നെയാണേ. സൈസൊക്കെ ഒരു മീഡിയം സൈസ് തന്നെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസ് തന്നെ. അടുത്തത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്, 90 രൂപ. ഒരു മെഹന്തി കളറിൽ വരുന്ന ഒരു ലക്ഷ്മി പാറ്റേണിൽ വരുന്ന അത്യാവശ്യം നല്ല സൈസ് വരുന്നതാണ്. 90 രൂപ. അടുത്തതും ഞാൻ നേരത്തെ സ്റ്റോറി മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുവാണ്. ഇതും 90 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സ്റ്റഡിൽ റൂബി ഗ്രീൻ മിക്സായിട്ട് വന്നിട്ട് നല്ല പാറ്റേണിലുള്ള ജിമിക്കി, അതുപോലെ ഓൾട്ടർനേറ്റ് ആയിട്ട് കളർ പോകുന്ന ബീഡ്സുമാണ് വന്നിരിക്കുന്നത്. സൈസ് മീഡിയം, ഒരു വലിയ സൈസ് തന്നെ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഇത് രണ്ടും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ഒരു ടെമ്പിൾ കളക്ഷനാണ്. കുറച്ച് പ്രീമിയം പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഞാൻ ഈ ഒരെണ്ണം ഈ ഒരു പാറ്റേൺ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ എല്ലാവരും ഇത് കൊണ്ടുവരാൻ പറയും. ഇതിൻ്റെ പൈസ റേറ്റ് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വേണ്ട, എനിക്ക് പിന്നെ ഇത് ഡെഡായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്ത. വേണം എന്നുള്ളൊരു പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക, ഞാൻ അതിൻ്റെ കളക്ഷൻ ഫോട്ടോ ഇടുക, പിന്നെ മാത്രമേ ഞാൻ ഓർഡർ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഒരുപാട് പീസസ് അവൈലബിൾ അല്ല. കണ്ടോ, സൈസുണ്ട്, നല്ലതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചാൽ ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഫിനിഷിംഗ് ആയിട്ട് വരുന്നതാണ്. ആക്ച്വലി ഈ പാറ്റേണിൽ വരുന്ന അല്ല ഇത്, ഇതൊരു ആൻറ്റിക്കിൽ വരുന്ന ഒരു ടെമ്പിൾ കളക്ഷനാണേ. അപ്പം ഈ ഒരു സെറ്റ് ഓഫ് ഇയറിങ്സ് ആണ് നമ്മൾ ഇപ്പോൾ കണ്ട ലാസ്റ്റ് കുറേ മിക്സഡ് റേറ്റ് വരുന്നതാണ്. നല്ല ഒരു ടെമ്പിൾ പാറ്റേണിലാണ് കൂടുതലും വന്നേക്കുന്നത്. അപ്പോൾ ഇനി കാണാനുള്ളത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഈ വലിയ, ഇത്ര വലിയ ജിമിക്കി ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതോടെ കഴിയുമ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുന്നതായിരിക്കും. അടുത്തതാ ഞാൻ ഇട്ടേക്കുന്ന ഈ റെഡ് കളറാണ്. ഞാൻ മെറൂൺ, എൻ്റെ ഡ്രസ്സ് ആക്ച്വലി മെറൂൺ ആണെങ്കിലും റെഡ് കളറാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ മെറൂൺ ആണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡിലും ഇടാം, തിരിച്ചാണെങ്കിലും ഇടാം. അപ്പോൾ ഇത് ഈ സെയിം ആണ് റെഡ് കളർ. ഇത്രയും വലിപ്പം ഉണ്ടെങ്കിൽ റേറ്റ് കുറവാണ്. 120 രൂപ മാത്രമേ ഇതിൻ്റെ വില വരുന്നുള്ളൂ. ഇല്ലേ ആണ് കാണിക്കേണ്ടത്, ഇത് തന്നെയല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ കാണിക്കണ്ട, ഇങ്ങനെ വെക്കാം അല്ലേ, അതാ കിടത്താം കിടത്താം. അടുത്ത നോക്കിക്കേ, അതിൻ്റെ ഒരു റോയൽ ബ്ലൂ. അടുത്തത് ഗ്രീൻ, അടുത്തത് ബ്ലാക്ക്. ഇപ്പോൾ വലിയ കമ്മൽ വേണമെന്ന് പറഞ്ഞവരൊക്കെ ഇത് ഓർഡർ ചെയ്യാം. ഇത് റാണി പിങ്ക്, ഇത് മെറൂൺ. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്.
120 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു ബിഗ് സൈസാണ്. ബിഗ് സൈസ് ആണെങ്കിലും എനിക്ക് ഈ കമ്മൽ ചേരുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണം. കാരണം ഇത്രയും വലിയ മുഖമല്ല എന്റേതെങ്കിൽ പോലും കവിള് ഉള്ള ഈ ഭാഗത്ത് നല്ല വണ്ണം ഉള്ളതുകൊണ്ട് ഈ ജിമിക്ക ഇത്ര വലുത് എനിക്ക് ചേരും. അപ്പോൾ ഇതുപോലെ ഫേസ് ഉള്ളവർക്ക് ഇത് മാച്ചായിരിക്കും. കുറച്ചുകൂടെ വണ്ണമുള്ള മുഖമുള്ളവർക്കാണെങ്കിൽ ഇത് നല്ല സൂട്ടബിൾ ആയിരിക്കും. അപ്പം എനിക്കിത് ചേരുന്നുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഉച്ചയ്ക്ക് മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ മാക്സിമം ഇന്ന് തന്നെ അയക്കാം. നിങ്ങൾ DTDC choose ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. DTDC ആകുമ്പോൾ നിങ്ങൾ 50 രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് തരണം. 60ആണ് വാങ്ങിക്കുന്നത്. പിന്നെ ഓണം പ്രമാണിച്ച് നമ്മൾ 50 മേടിക്കുന്നത്. കാരണം അവർ എൻ്റെ കയ്യിൽ നിന്ന് 70 രൂപയാണ് വാങ്ങിക്കുന്നത് ഏതൊരു പാഴ്സലിനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾ DTDC choose ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് 6:30 വരെ അയക്കാനായിട്ട് പറ്റും. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ നമുക്കൊരു 3:30-ക്ക് മുന്നേ അയക്കേണ്ടി വരും. അപ്പോൾ ഓണം ഇങ്ങ് എത്തി നിങ്ങൾക്ക് ഓണത്തിന് മുന്നേ കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. DTDC വേണമെന്നുണ്ടെങ്കിൽ അത് സ്പെസിഫൈ ചെയ്യുക. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.